ഹേയ് ഹലോ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യമായിട്ടൊരു challenge വീഡിയോ ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടെയെല്ലാം നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് ഇവിടെ ഇത് കുഞ്ഞാറ്റ, ഇത് രദ്യ, രാഗ്യാമ, ഇത് മാമനാണ്. പിന്നെ സന്യേച്ചി, അച്ചുവേച്ചി, അപ്പൂട്ടൻ, അക്ഷിത്ത്, ഷാനു, ആര്യമോൻ, ഇത്രയും ആളാ. പിന്നെ ക്യാമറാമാൻ സുബ. അപ്പോൾ ചാലഞ്ചിന്റെ റൂൾസ് എന്താണെന്ന് ഞാൻ ഫസ്റ്റ് പറയാം. ചാലഞ്ചിന്റെ റൂൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാൾ ഇവിടെ വന്നിരിക്കും. ഇവിടെ ഇരിക്കുന്ന ആൾ ഒരു letter പറയും, മലയാള ലെറ്ററാണ്. അപ്പോൾ ആ letter പറഞ്ഞാൽ നമ്മൾ ബാക്കിലിരിക്കുന്ന ആൾക്കാർ ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ആൻസർ നമ്മൾ I letter start ചെയ്യുമ്പോൾ I letter തന്നെ പറയണം. അപ്പോൾ 10 ക്വസ്റ്റ്യനാണ് ചോദിക്കുക. 10 ക്വസ്റ്റ്യൻ, ഓരോ ക്വസ്റ്റ്യനും നമ്മൾ 1 2 3 4 5 എണ്ണുന്നവരെ അത്ര ടൈമേ ഉള്ളൂ. ആ ടൈമിനുള്ളിൽ പറഞ്ഞിട്ടില്ല ഔട്ടാവും. ഔട്ടാകുന്ന ആൾ ഇതിലേതെങ്കിലും ഒരു നമ്പർ ചൂസ് ചെയ്തിട്ട് ഈ നമ്പറിന്റെ താഴെ എന്താണോ വരുന്നത് അത് കഴിക്കണം. ഓക്കെ ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കിട്ടുന്ന ആൾക്കുള്ള പ്രൈസാണ് ഇതേ. അപ്പം നമ്മൾ തോറ്റവർക്ക് തിന്നേണ്ട സാധനം എന്തെല്ലാന്ന് വെച്ചാൽ നാരങ്ങ, ഇത് നാരങ്ങ പകുതി അപ്പാട് വായിലിട്ടിട്ട് ചവച്ച് തിന്നണം. പച്ചമുളക് കടിച്ച് തിന്നണം. കയപ്പക്കേന്റെ ഒരു പീസേ കൊടുക്കുക, അത് തിന്നണം. പിന്നെ ഉപ്പ് ഒരു സ്പൂണ് വായിലിട്ട് തിന്നണം. ഇതാണ് സാധനങ്ങൾ ജയിക്കുന്നാക്കിയത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന രാഗ്യാമനാണ്. അപ്പോൾ രാഗ്യാമന് വേർഡ് ചൂസ് ചെയ്യാം.
ആ.
ആ, ചോദിച്ചോ, ക്വസ്റ്റ്യൻ ചോദിച്ചോ.
എന്താ പേര്?
അമ്മു.
എന്നാ കഴിച്ചിന്ന്?
അട.
അട അട. ഓക്കെ.
നിങ്ങളെവിടെ പോന്നേ?
1 2 3.
ആലത്തൂർ.
ഓക്കെ.
നിങ്ങൾ TV കണ്ടിനാ?
1 2 3.
അതെ.
4.
നാല്.
കീശയിലെന്നുള്ളേ?
1 2 3.
അമ്പഴങ്ങ.
5.
ഓക്കെ, അഞ്ച് ക്വസ്റ്റ്യൻ. പാസ്.
ആയില്ല, 10.
നിങ്ങൾ ഫോൺ വിളിച്ചാ ഫസ്റ്റ് എന്നാ പറയല്?
1 2.
ഹലോ.
ഹലോ.
ഹലോ, ഞാൻ ഹലോ എന്നാ പറഞ്ഞേ. ഞാൻ ഹലോ എന്നാ പറഞ്ഞേ.
ഭാര്യ എന്താ വരുന്ന?
അമ്മിണി.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാ?
1 2 3.
അരി.
അരി പച്ചക്ക് തിന്നോ?
7.
നടൻ നടനേതാ? നടൻ നടൻ.
ആലമ്മൂട.
2.
അത് സ്ഥലപ്പേരല്ലേ?
അച്ഛന്റെ പേരെന്നാ?
1 2 3.
അച്ഛന്റെ പേര് മാറ്റി പറഞ്ഞു.
5.
അനി അനി.
5 കഴിഞ്ഞ്.
അനി.
5 കഴിഞ്ഞ്.
ആ, അത് ഓള് പറഞ്ഞാ കേട്ടില്ല. അനി അനി അനി.
നിങ്ങൾക്ക് എന്താ പണി?
1 2 3.
ആട്ടപ്പണി.
ആട്ടപ്പണി.
ആട്ടയുണ്ടാക്കൽ.
നിങ്ങൾ അമ്മേന്റെ
1 2 3.
ഇവള് എണ്ണുന്ന അനിത.
ഞാൻ എണ്ണുന്നുണ്ട്.
ഓ, അനിത അനിത അനിത.
നമ്പർ.
അനിത അനിത. ഞാൻ വെച്ച് ഇവള് എണ്ണുന്ന അതെ അനിത.
അതെ, letter letter.
എന്നാ പേര്?
1 2.
കമല.
ഭർത്താവിനെ വരുന്ന?
ഉച്ചക്കെന്നാ തിന്നേ? ഉച്ചക്കെന്നാ തിന്നേ?
1.
കഞ്ഞി.
ഭർത്താവിനെ വരുന്ന?
1 2.
കാണാനൻ.
എത്ര വരെ പഠിച്ച്?
1 2 3 4 5.
ഇപ്പൊ പുതിയ അതിനെയാ പറഞ്ഞ.
ഇല്ല ഇല്ല, ആ ചൂസ് ചെയ്തോ.
എത്ര വരെ പഠിച്ചു? എത്ര?
നമ്പർ തൊട്.
ഏതാ വേണ്ട? ഒന്നോ വണ്ണാ നല്ല വണ്ണിലെന്നുള്ളത് കാണിച്ചു തരാം.
വണ്ണാന്നേ തൊട്ടെ, വണ്ണിൽ എന്നാ ഉള്ളത് നോക്ക്.
കയപ്പൊക്കെയാണുള്ളത്.
കയ്പക്ക സീരിയസ്.
അവിടെ ഒന്ന് അങ്ങോട്ട്.
എന്റെ അപ്പ, എനക്ക് പേടിയാന്ന്.
അതിനങ്ങോട്ടേക്ക് ആര്യാ കയപ്പൊക്കെ?
പേടിയോ? കയ്പക്ക പേടിയോ?
ആ, കൊടുത്തോ.
ഇതാ തിന്നോളൂ, വായിലിട്ടെന്ന.
ഉപ്പനെ കുറച്ച് ഉപ്പിരുവ.
ഇല്ല, ഉപ്പൊന്നുമില്ല.
ഇല്ല, ഒപ്പൊന്നുമില്ല. വായിലിട്, വായിലിട്,
മാലിട്ട് ചവച്ചൂട്, മാലിട്ട് ചവച്ചൂട്,
ചവച്ചാളി ചവച്ചാ ഇറക്കണ.
ഇട്. ആ ഇട്, അപ്പാടിട്.
ഇട്ട് ചവച്ചൂട്.
ചവക്ക് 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 ചവക്കണോ ചവക്കണോ
ചവക്ക്, ചവക്കണോ? ചവക്ക്,
വായിലിട്ട് കഴിക്കാം, വായിലിട്ട് കഴിക്കാം.
ചവക്കണേ.
ചവക്കണോ?
കയ്പക്കൊന്നാവൂല, കയ്പക്കൊന്നാവൂല. കഴിക്കുന്നേ കഴിക്കുന്നേ കയ്പക്കൊന്ന് കഴിക്കുന്ന
പ്രോട്ടീനാ, പ്രോട്ടീൻ.
ചവക്ക്, ചവക്ക്.
ഒന്നാക്കണ നിങ്ങളോട്.
കണ്ണുന്നേരം വെള്ളം വരുന്ന.
എന്ന് മുളകാ തിന്ന.
മുഖം പൊത്തണം.
ആയില്ല ആയില്ല, ആയിട്ടില്ല ആയിട്ടില്ല.
ആയില്ല.
തുപ്പര് തുപ്പഞ്ഞ് തോറ്റുപോയി പിന്നെയും.
ഇറക്ക് ഇറക്ക്.
ആ, ഓക്കെ, ഇപ്പം പ്രശ്നമില്ലല്ലോ.
ഞാൻ പറഞ്ഞ കയ്പക്ക അങ്ങനെ പ്രശ്നമാവില്ല.
ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ?
ആ, അക്ഷരം പറഞ്ഞോ.
പറഞ്ഞോ.
പാ പാ പാ.
തനിയായിട്ട് അക്ഷരം. പാപ്പ പപ്പായ പറഞ്ഞ.
വാ, ഒരു പാട്ട് പാടിട്ടെ.
1 2.
പൊന്നേ പൊന്നം. ആ മതി, എത്തിക്കോ.
പൊന്നേ പൊന്നമ്പിളിയില്ല.
മതി മതി.
ഉണ്ട്.
ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ, പായുണ്ട്. ആ
ആ ഞാൻ
പിന്നെ
എവിടത്തേക്കാ പോന്ന്?
പാലയാട്.
1 2.
പാലയാട്.
എവിടുന്നാ വന്നേ?
1 2.
പാനൂർ.
ഭർത്താവിനായിരുന്ന?
1 2.
പത്മനാഭൻ.
ഇന്നലെ കണ്ട പടത്തിനായിരുന്ന?
1 2.
പപ്പയുടെ സ്വന്തം അപ്പോസ്.
ഇന്നറിയാ.
ഭർത്താവിനെന്നാ പണി?
1 2 3.
പെയിന്റിന്റെ പണി.
അഞ്ച് ക്വസ്റ്റ്യൻ ആയില്ലേ?
ആ
അച്ഛൻ എന്നാ പണി?
1 2 3 4 5.
പപ്പട കച്ചവടം.
അമ്മക്കെന്നാ പണി?
1 2 3 4.
പത്തിരി ഉണ്ടാക്കല്.
എന്നാ പണി? ആങ്ങൾക്ക് എന്നാ പണി?
1
പപ്പീനെ നോക്കല്.
ഏ?
പപ്പീനെ നോക്കല്.
പപ്പി നോക്കല്ലേ? ആരാ പപ്പി?
1 2 3 4 5.
പപ്പി ആരാ? പപ്പി.
പപ്പനാരാ കുട്ടി? പറഞ്ഞു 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 പറഞ്ഞു.
ആ, മാറ്റി വെക്ക് മാറ്റി വെക്ക്, സാധനം മാറ്റി വെക്ക്.
മാറ്റിക്ക് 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 മാറ്റിക്ക്.
അത് ഉത്തരം തെറ്റാ. പപ്പിയായി പപ്പിയുടെ കുട്ടിയാണ്. പപ്പി.
പപ്പി എന്നാ? പപ്പി ആരാ?
ആ, അപ്പൊ നമ്പർ പറഞ്ഞ
പറഞ്ഞു പറഞ്ഞു.
ഒരു വെയിലായുണ്ടെന്ന്. ചോറ് ചോറ് ചോറെന്നാ നോക്കട്ടെ.
പുറം നോക്കട്ടെ.
ആ, കയപ്പൊക്കെ.
കയ്പക്ക കയ്പക്ക സുഖ.
കുഞ്ഞൊന്നുമില്ല.
ഇതേറ്റവും കുഞ്ഞ്. ആ വലുതെടുത്തോ.
ഇത് മതി.
തിന്ന് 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 തിന്ന്.
അപ്പാട് അപ്പാട്.
അപ്പാട് അപ്പാട്.
അപ്പാട്.
അല്ലെങ്കിൽ വിഴുങ്ങ ഇങ്ങനെ. ഒറ്റയടിക്ക് വായിലിട്, വായിലിട്.
അപ്പാട് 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 കഴിച്ചാ.
കടി.
ഞാനും അക്ഷരമില്ല പറയാന്.
ഇവരെ ഇന്നലത്തെ കടി.
അയ്യോ,
ഒരു ചിക്കൻ അല്ല, പച്ച ചിക്കൻ.
കത്തിക്കോ.
നല്ല
ഹായ്, ടേസ്റ്റാ.
ഉമ്മാത്താക്ക് പാട്ട് പാടാം.
ഓക്കെ.
ഓ, എത്ര മണി?
ഏതാ പറയും?
ഈ.
ആ, ചോദിച്ചോ.
എന്താ പേര്? 1 2 3 4 5. ഈച്ച.
സാരമില്ല, സാരമില്ല, പറഞ്ഞോ.
ആ, പറഞ്ഞോ.
എത്രല്ല പഠിക്കുന്നേ?
1
2
UKG.
പോയി പോയി. Out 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 out.
മോൻ നമ്പർ പറ.
ഓർക്ക് ഇത് വേണ്ടപ്പാ, ഓർക്ക് കൊടുക്കണ്ടപ്പാ. കുറച്ച് കുറച്ച് കുറച്ച്.
ഇനി അത് വലിയ ഏ?
ആ, മതി മതി. രാത്രിയൊന്നും കൊടുക്കരുത്. ഉപ്പ് ബുദ്ധി ഉണ്ടെങ്കിൽ കൂടി പോയി.
ഇറ് പറയുന്ന
എറുക? എന്നാ പേര്?
1.
തൊട്ടോ തൊട്ടോ.
ആ, ഓക്കെ.
കുറച്ച്.
ഒന്ന് വായിലാക്കിയാ മതി, ഒരു കഷ്ണം ആക്കിയാ മതി. ഒന്ന് വായിലൊഴിച്ചേ.
ആ.
അയ്യോ, നല്ല
രസമുണ്ടാ?
മതി മതി മതി. ആ.
അക്ഷരം മാ.
എന്താ പേര്?
മാധവൻ.
ആ, എന്താ പണി?
1 2.
മാത്സ് പഠിപ്പിക്കൽ.
ഏതാ സ്ഥലം?
1 2.
മട്ടന്നൂര്.
എന്നാ കഴിച്ചപ്പോ?
1 2.
മത്തി. മത്തി വിക്കല്.
അമ്മേന്റെ പണി എന്നാ?
1 2.
മീൻ പൊരിക്കല്.
പൊരിച്ച മീൻ എന്നാ ചെയ്യുക?
1 2.
മാനിന് കൊടുക്കും.
മമ്മൂട്ടിന്റെ ഒരു സിനിമയെ പറ്റി പറഞ്ഞ.
1 2.
മനസ്സിനക്കരെ.
ഇന്നിപ്പോ എടുത്തേക്കാ പോ നിങ്ങള്?
1 2.
മാഹിക്ക്.
എത്രയാ?
മാധവി.
മാധവികളാരാ?
മാമന്റെ ഭാര്യ.
നിങ്ങളെ ഭാര്യ വരുന്ന?
1 2.
മാധു.
കല്യാണം കഴിച്ച എത്ര കൊല്ലായി?
1 2 3 4 5.
മാറ്റിയല്ല.
3 3.
ഓക്കെ.
ഈ പച്ചമുളക് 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 പച്ചമുളക്.
അത് ഫുള്ള് കടിക്കണം, ചെറുങ്ങനെയല്ല. ആ, കടിച്ചോ. എടാ, എനിക്ക് എരിയുന്നില്ലേ?
അച്ചു കൊടുത്ത് പ്രാക്ടീസ് ചെയ്യിച്ചിട്ടാ.
പറയുന്ന
എങ്ങനെയാലും തിന്നു തിന്നു.
അത് മധുരേനുള്ള.
ഇല്ല.
മറ്റേ ഉണ്ട ച.
ഏ?
ച.
എത്രയല്ല പഠിക്കുന്നത്?
1, 2, 3, 4, 5.
അതിനത്രയേ ഉള്ളൂ, നമുക്കറിയാം. എന്നാ പറഞ്ഞ? മാറ്റി മാറ്റി മാറ്റി.
അടി.
ആടെ മാറ്റിനാ?
ആ, മാറ്റി.
ആ, പറ. ഏതാ?
എത്രയാ? Four, four, four. കയപ്പ, കയപ്പ. ആർക്കാ പറഞ്ഞ?
തിന്നാ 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 തിന്നാ.
അതിലിട്ട് ചാച്ചോ.
അച്ഛത്തിന്.
ഉണ്ടല്ല.
അതിനോട് നിങ്ങൾ ഇല്ല, എനിക്കത് കഴിഞ്ഞൂടെ.
ഇറക്കിക്കോ, ഇറക്കിക്കോ, ഇറക്കണോ?
ഇറക്കണോ? ഇറക്കിനോട്.
ആ, കുഴ. എന്നാ പേര്?
നാണി.
ഏ?
നാണി.
എത്രയാ പഠിക്കുന്നത്?
നാല്, നാല്.
എന്നാ പഠിക്കുന്നത്?
1, 2, 3, 4, 5.
തൊട്ട്. ത്രീ, ത്രീ. ചെറുനാരങ്ങ, ചെറുനാരങ്ങ. ഒരു തുള്ളി വായിലിട്, ഒരു തുള്ളി വായിലിട്. ആ, വേണ്ട, വേണ്ട, വേണ്ട. ആ, ഒന്ന് തിന്ന്.
അപ്പാട്ടോ.
എടാ, ഈ ഇത് നാമ ടച്ച് ചെയ്യാണ്ട് നിൽക്കണം.
വണ്ടി.
എടാ, ഒരു തുള്ളി ചെറുനാരങ്ങ.
ലാ പറഞ്ഞ.
ഏ?
ലാ.
ല. എന്നാ പേര്?
ലീല.
ഏ?
ലീല.
ലീല. എത്രയാ പഠിക്കുന്നത്?
1, 2, 3, 4, 5.
ഇത്രയേ വേണ്ടി ഇരിക്കണ, ഇത്രയേ വേണ്ടി.
ആ, പറഞ്ഞോ, പറഞ്ഞോ.
ഒന്ന്.
വൺ, വൺ, വൺ ഉപ്പാണ്.
അച്ചിത്തേ.
കുറച്ചിട്ടുണ്ട്.
വ.
ഏ?
വാ, വാ, വാ.
വാ. ഭർത്താവിന് വരുന്ന.
വരുൺ.
എണ്ണണേ, എണ്ണണേ, എണ്ണണേ.
ഭർത്താവിനെന്നാ പണി?
ഏ? വീടിപ്പണി.
അച്ഛന്റെ പണി?
അച്ഛന് വണ്ടി, വണ്ടി, വണ്ടി ഓടിക്കല്ലേ, വണ്ടി.
അച്ഛന്റെ പേരെന്നാ?
വിനീത്.
ബാബാ സുരേഷ് ആരെങ്കിലും?
വിമാനം.
വിമാനത്തിലടി പോന്നേ.
വിമാനത്തില് വിമാനം.
വയനാട് പറയണ്ടേ?
ആ, ശരിയാ.
എടുത്തോ. ഏതാ?
ഇതാ മോളെ.
നാരങ്ങ ചെറിയ.
വായിലിടിച്ചാ പോരാ.
ഉറ്റിച്ചാ പോരെ.
ഞാൻ ചെറുതല്ലേ സുഖ.
അത് കുട്ടിയൊക്കെ ഉള്ളു.
ഇത് ഉപ്പിട്ട് തിന്ന്. നീ അമ്മമ്മയുടെ മാടപ്പുഴ ഇറക്കിയിട്ട് അവിടെ തന്നെ നിന്നോ. ഞാൻ വണ്ടി എടുത്ത് വരും കേട്ടോ.
ഞാൻ നാരങ്ങ ഒരു
നല്ലോണം ചവച്ചല്ലേ? നല്ലോണം. പച്ചമുളക്.
തോട് ഒപ്പിക്കൂടെ? തോട് ഒന്നും അങ്ങനെയാ.
രാ.
ആരാ?
എന്നാ പേര്?
രശ്മി, രശ്മി.
എവിടെയാ പോകുന്നത്?
4, 5.
ബൈ, പോരി, പോരി, പോരി. അപ്പൊ കഴിഞ്ഞ്, ഫൈവ് കഴിഞ്ഞില്ലേ?
ഇത്രയും കൊണ്ട്
പിന്നെ എങ്ങനെയാ? ഏതാ തോട്ട്, ഏതെങ്കിലും സ്ഥലത്തെ തോട്ട്.
അമ്മേ.
ടു. കയ്പക്ക, കയ്പക്ക. ഒരു കയ്പക്ക എടുത്ത്.
ഫുള്ള് ചായച്ചിരുന്നു. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
ഉപ്പൊന്നുമില്ല.
അതും കൂടി തിന്നോ?
എന്നാ ലക്ഷ്മിക്ക് പ്രൈസ് കൊടുത്തേ. പ്രൈസ് കൊടുത്തേ. കയ്പക്ക നല്ല, ഏറ്റവും നല്ല തീറ്റയോളല്ലേ.
500 റുപ്യ.
നിങ്ങൾ അടുത്തുള്ള ആളാ വരുന്നോ?
സനൂപ്.
സനൂപ.
സഞ്ചി വെക്കൽ. സഞ്ചി വെക്കൽ.
ആ, അപ്പുറത്തുള്ള ആൾക്ക് എന്താ പണി? അതിന്റെ അപ്പുറത്തുള്ള
അപ്പുറത്തുള്ള ആൾക്ക് സഞ്ചി തുന്നൽ.
സഞ്ചി കുടുംബ.
അല്ല, സഞ്ചി കുടുംബ.
സഞ്ചി കുടുംബ.
സഞ്ചി കുടുംബ. നിങ്ങളെന്താ പണി ചെയ്യുന്നത്?
ഞാൻ സഞ്ചിന്റെ നൂലുണ്ടാക്കി.
എന്നാ തിന്നേ?
സഞ്ചിയിലിട്ട പഞ്ചസാര.
ഇതെന്ത് വർത്താനാ ഇത്? ഇത് ശരി. ഇത് ശരി. ഇത് സഞ്ചി കൂട്ടിട്ട് മാത്രമുള്ള വർത്താനമില്ല, അതുപോലെ ഒരേപോലെ വർത്താനം പറഞ്ഞു.
ഞാൻ
പോയി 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 പോയി. ഏ?
സേലം.
സേലത്താരാ?
സേലത്തെ അമ്മാവന്റെ മോൻ. അവിടെ മരിച്ചോ?
ആരും പാടില്ല. എന്തായാലും ആവൂടാ.
അവിടെ ഞാൻ മരിച്ചു.
കൈ വറക്കുന്നത്.
അപ്പൊ നമ്മളെ ഇന്നത്തെ ചലഞ്ചിൽ ജയിച്ചിരിക്കുന്നത് രാഗിയാമനാണ്. രാഗിയാമൻ ഫസ്റ്റ് എല്ലാം കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് സമ്മാനം കൊടുക്കാം.
അപ്പൊ സമ്മാനം ഇതാണ്.
യേ! രാഗിയാമ ഇപ്പൊ എല്ലാവർക്കും കൊടുക്കും.
ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിലും ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും വളരെ സന്തോഷം.
രാഗിയാമ ഇതിപ്പോ എല്ലാവർക്കും വിതരണം ചെയ്യുന്നതായിരിക്കും.
എല്ലാവരെയും കയ്പ് തിന്നിച്ചതിനാൽ അത്.
ഓക്കെ അല്ലേ? എന്നാ ഞാനിതാ, എടുത്തോ. എല്ലാവർക്കും കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു.
മോനെ, ഒരു കണ്ടെന്നോട്ടെ വായി കഴിച്ചിട്ട്
അപ്പൊ നമ്മൾ ഇന്നത്തെ challenge വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. ഹേയ് ഹലോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ
ഞാൻ പറഞ്ഞോ?
അടക്കാം.
ബ്ലൂപ്പർ, ഇത് ബ്ലൂപ്പർ.